ഇപ്പൊ സോഷ്യൽ മീഡിയയില് ട്രെൻഡായിരിക്കുന്ന ഒരു ന്യൂസാണ് ഷൂട്ടിംഗ് സെറ്റിൽ നടി രഞ്ജിനിയും സജിതാ ബേട്ടിയും തമ്മിൽ തല്ല്. ഒടുവിൽ എന്ത് സംഭവിച്ചു? നമുക്ക് രഞ്ജിനി ഹരിദാസ് എന്ന് പറയുന്ന ആ ഒരു ലേഡിയെ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് സജിതാ ബേട്ടിയെ കുറിച്ച് സംസാരിക്കാം. നമുക്കറിയാം, sajitha betti എന്ന് പറയുന്ന ഈ നീലക്കണ്ണുള്ള സ്വർണ്ണക്കണ്ണുള്ള ഈ സുന്ദരി ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു മാപ്പിള ആൽബം രംഗത്ത് കൂടെയാണ് നമ്മളൊക്കെ കണ്ടു തുടങ്ങിയതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഓർമ്മ. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിൻ്റെ പല പാട്ടുകളും കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർ എങ്ങനെ വിലയിരുത്തുന്നു എന്നെനിക്കറിയില്ല. അതിനുശേഷം മാപ്പിളപ്പാട്ടിലൂടെ കുറച്ചൊക്കെ നമ്മൾ കണ്ട ഒരു മുഖമാണ് സജിതാ ബേട്ടിയുടേത്. ആ സമയത്ത് sajitha betti എന്ന് പറയുന്നത് ഒരു ആവറേജ് ഡ്രസ്സിങ്ങിലൂടെ മുമ്പോട്ട് പോയിരുന്നൊരു നായിക അല്ലെങ്കിൽ ഒരു സ്റ്റാർ ആയിരുന്നു, ഒരു ഹീറോയിൻ ആയിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ സജിതാ ബേട്ടിയെ കാണാൻ തുടങ്ങിയത് സ്വല്പം തുണിയുടെ അളവ് കുറച്ചുകൊണ്ടായിരുന്നു. എന്ന് വെച്ചാൽ യുവഹൃദയങ്ങളിൽ ഒരു മാസ്മരികം തീർക്കാൻ വേണ്ടി പെട്ടെന്ന് വന്ന ഒരു ഹീറോയിനായിട്ട് മാറി. എന്നുവെച്ചാൽ ശരീരഭാഗങ്ങൾ പല ഭാഗങ്ങളും കാണിച്ചു കൊണ്ടുള്ള ഫോട്ടോകളും വീഡിയോസുകളും യുവ ഹൃദയങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചു. അപ്പൊ നമ്മൾ അന്ന് മനസ്സിലാക്കി, അയ്യോ ഇത് ആ പെണ്ണാണല്ലോ, നമ്മളുടെ ആൽബങ്ങളിലൂടെ കണ്ട സജിതാ ബേട്ടിയാണല്ലോ ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്, ഇവൾ ഇങ്ങനെ ആയിപ്പോയോ, നല്ലൊരു കുട്ടിയായിരുന്നല്ലോ എന്നുള്ള ചിന്താഗതി നമ്മളുടെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. അപ്പോ പ്രേക്ഷകർ എന്ന രീതിയിൽ പ്രേക്ഷകർ ആദ്യം സ്വീകരിച്ച sajitha betti എന്ന് പറയുന്ന ആ നീലക്കണ്ണുള്ള സുന്ദരിയായിട്ടുള്ള മൊഞ്ചത്തിയായിട്ടുള്ള ആ ഒരു കുട്ടിയെ പിന്നീട് നമ്മൾ സങ്കല്പിച്ചത് മറ്റൊരു രീതിയിലായിരുന്നു. കാരണം ശരിയല്ല, ഇവളെന്താ ഇങ്ങനെ എന്നുള്ള കുറെ ചോദ്യങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായി. ശരി, അത് അങ്ങനെ ജനങ്ങൾ വിട്ടു, പ്രേക്ഷകർ വിട്ടു. കുറച്ചു കഴിയുമ്പോൾ ദാഗെടുക്കണം, sajitha betti നന്നായി, പഴയ വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ പഴയ ആ ഒരു മോഡേൺ ലുക്കൊക്കെ ഒഴിവാക്കി പർദ്ദയിൽ അണിയുന്നു, ഇനി കണ്ണുകൾ മാത്രമേ കാണാനാവൂ എന്നുള്ള രീതിയിലേക്കായി. ഷൂട്ടിംഗ് സെറ്റിൽ നടി രഞ്ജിനിയും സജിതാ ബേട്ടിയും തമ്മിൽ തല്ല് ഒടുവിൽ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ട ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള കാരണം അതാണ്, പർദ്ദ.
അപ്പൊ sajitha betti ഗ്ലാമർ നടിമാരുടെ പേരിലേക്ക് ഒതുങ്ങിയപ്പോൾ എല്ലാ പ്രേക്ഷകർക്കിടയിലും ഒരു ചോദ്യചിഹ്നമായി sajitha betti ഇങ്ങനെയോ എന്നുള്ള ചോദ്യവുമായി മുമ്പോട്ട് ഒരുപാട് പ്രേക്ഷകർ അതിന്റെ പിന്നിൽ ഓടിക്കൊണ്ടിരുന്നു. പിന്നെയാണ് sajitha betti മാറി ഇനി നല്ല കുട്ടിയാവുന്നു, കല്യാണം കഴിക്കുന്നു, കുടുംബമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സുന്ദരമായിട്ട് ജീവിക്കാൻ പോകുന്നു, അഭിനയം നിർത്തുന്നു, ഇനിയില്ല, ഇനി എൻ്റെ ശരീരഭാഗങ്ങൾ ആർക്കും കാണിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് പർദ്ദ എന്ന് പറയുന്ന ആ ഒരു വസ്ത്രത്തിലേക്ക് ആൾ പോകുന്നു, കുടുംബിനിയാകുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടിയാവുന്നു, നല്ല ഒരു കുടുംബിനിയായിട്ട് മുമ്പോട്ട് ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നു. വീണ്ടും ജനങ്ങൾ പറഞ്ഞു sajitha betti is good, അടിപൊളി, മാനസാന്തരം വന്നിരിക്കുന്നു സജിതാ ബേട്ടിക്ക്. കാരണം ആദ്യം സ്വഭാവ നടിയിൽ നിന്നും മാറി പിന്നെ ഒരു ഹരം കൊള്ളിക്കുന്ന ഒരു മോഡലായി മാറി ശരീരഭാഗങ്ങൾ കാണിക്കാൻ തുടങ്ങി. അതവിടെ അവസാനിപ്പിച്ചു, ശരീരം മൂടാൻ തുടങ്ങി. ഇനി എൻ്റെ ശരീരം കാണാൻ പാടില്ല. അതിനിടയിൽ സജിതാ ബേട്ടിയുടെ ഉള്ളിവട ഉണ്ടാക്കുന്നതും ഫുഡ് വ്ളോഗൊക്കെ നമ്മൾ പല ചാനലിലൂടെയും നമ്മൾക്ക് കാണാനുള്ള അവസരമുണ്ടായി. എന്തായാലും സീരിയൽ നടിമാർ തമ്മിൽ അടി എന്ന് വെച്ചാൽ അഭിനയം നിർത്തിവെച്ച ഈ sajitha betti വീണ്ടും എത്തിയോ അഭിനയ രംഗത്തേക്ക്? എന്തുകൊണ്ട്? മേക്കപ്പില്ല, തട്ടമിടാതെ പുറത്തിറങ്ങാറില്ല, ഷമാസിക്കയും കുഞ്ഞുമാണ് ലോകം, ഒരു നടിക്ക് ഇങ്ങനെ മാറാൻ പറ്റുമോ എന്ന് പ്രേക്ഷകർ ചോദിച്ചു തുടങ്ങിയൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോ സജിതാ ബേട്ടിയുടെ അടിയേറ്റ് രഞ്ജിനി മറിഞ്ഞു വീണിരിക്കുന്നു. ഇരുവരും ആശുപത്രിയിൽ പിടിച്ച് ചെന്ന് മാറ്റുന്നവർക്കും അടി കിട്ടി. ദിലീപിന്റെ ലക്കി ആർട്ടിസ്റ്റായിരുന്നു നടി sajitha betti എന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. കുറച്ച് തടിച്ചെങ്കിലും നുണക്കുഴി കവിളുകൾക്കും കണ്ണുകൾക്കും മാറ്റമില്ല. ഭർത്താവിനും മകൾക്കൊപ്പം സുഖമായിട്ട് ജീവിതം തുടങ്ങിയ നമ്മളുടെ sajitha betti, പർദ്ദ ധരിക്കാതെ പുറത്തിറങ്ങാത്ത നമ്മുടെ sajitha betti, മേക്കപ്പ് ഇടാത്ത നമ്മുടെ sajitha betti വീണ്ടും പൂച്ചക്കണ്ണുകളോട് സ്ക്രീനിൽ തിളങ്ങിയ നടി, ഗ്ലാമർ തിളങ്ങിയ താരം, ഇന്ന് പർദ്ദ ധരിക്കാതെ പുറത്തിറങ്ങാത്ത ആ നടി, ഭാര്യയായിട്ടുള്ള ആ നടി വീണ്ടും അഭിനയ രംഗത്തേക്ക്. പ്രേക്ഷകർ എന്ത് പറയുന്നു? പ്രേക്ഷകരോടാണ് ചോദ്യം. ആദ്യം നമ്മളുടെ മനസ്സിലേക്ക് സുന്ദരിയായി നല്ലൊരു നായികയായി വന്ന നമ്മുടെ sajitha betti അതിനുശേഷം ഗ്ലാമറസ് ലുക്കിലേക്ക് മാറിയ sajitha betti ആദ്യം ശരീരഭാഗങ്ങൾ കാണിക്കാതെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വെച്ച, സീരിയൽ ഇൻഡസ്ട്രിയിലേക്ക് വന്ന sajitha betti, ആൽബങ്ങളിൽ നമുക്ക് ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ച sajitha betti ഇഷ്ടപ്പെട്ടു തുടങ്ങിയ മലയാളികൾ വീണ്ടും അവരെ വെറുത്തു തുടങ്ങിയത് ഗ്ലാമറസ് ലുക്കിലേക്ക് മാറിയപ്പോഴായിരുന്നു. ജനമനസ്സുകളിൽ ഇങ്ങനെ ഒരു ചോദ്യം, ഇങ്ങനെ മാറാൻ പറ്റുമോ സജിതാ ബേട്ടിക്ക് എന്ന് ചോദിച്ചു. ശരി, ഇനിയിപ്പോ അങ്ങനെ മാറി, അപ്പൊ വലിയ നടിയായി, വലിയ സിനിമ നടിയൊക്കെ മുമ്പോട്ട് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് ചർച്ചയിലേക്ക് വന്നു, sajitha betti വീണ്ടും മക്കനെടുത്തിരിക്കുന്നു, പർദ്ദയിട്ടിരിക്കുന്നു, പഴയ സജിതാ ബേട്ടിയല്ല, sajitha betti മാറിയിരിക്കുന്നു. മൂന്നാമതൊരു മാറ്റം കണ്ട് പ്രേക്ഷകർ ഞെട്ടി. ഞെട്ടിയില്ലേ? ഇനി എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്? ആ സജിതാ ബേട്ടിയാണ് നാലാമതും മാറിയിരിക്കുന്നു. എന്നുവെച്ചാൽ വീണ്ടും സീരിയലിൽ സജീവമായിരിക്കുന്നു, അടിയുണ്ടാക്കിയിരിക്കുന്നു, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അഭിനയം നിർത്തിവെച്ച sajitha betti, പർദ്ദയിട്ട് നടന്ന sajitha betti വീണ്ടും അഭിനയ രംഗത്തേക്ക് എന്തിനു വന്നു? എന്ത് സംഭവിച്ചു? സാമ്പത്തിക ബുദ്ധിമുട്ടോ? അതോ ജീവിതം മുമ്പോട്ട് പോവാൻ, പർദ്ദയിട്ട് മുമ്പോട്ട് പോവാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ? പർദ്ദയിട്ട് മുമ്പോട്ട് പോയപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അനുഭവപ്പെട്ടോ? അഭിനയം നിർത്തിയപ്പോൾ കയ്യിൽ പൈസ ഇല്ലാതായോ? ചോദ്യങ്ങൾ ഒരുപാടാണ്. വീണ്ടും വന്നിരിക്കുന്നു നമ്മുടെ sajitha betti. നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു സജിതാ ബേട്ടിയുടെ അടുത്ത മുഖം. പല മുഖങ്ങൾ മാറി മാറി നമുക്ക് മുന്നിലെത്തിയ സജിതാ ബേട്ടിയുടെ ഒന്നാമത്തെ മുഖമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Repeated first face. ആദ്യം കണ്ട മുഖമല്ല, രണ്ടാമത് കണ്ട മുഖമല്ല, മൂന്നാമത് കണ്ട മുഖമല്ല, നാലാമത് കാണുന്ന മുഖം ആദ്യത്തെ മുഖമാണ്. ഒരുപക്ഷെ വീണ്ടും നമ്മൾ സജിതാ ബേട്ടിയുടെ ഗ്ലാമറസിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുകയാവാം. കാരണം അതാണല്ലോ ഇപ്പൊ ഫാഷൻ. അപ്പോ ആദ്യം ചുരിദാർ അണിഞ്ഞ sajitha betti പിന്നെ ബിക്കിനി അണിഞ്ഞു. ബിക്കിനി അണിഞ്ഞതിന് ശേഷം പർദ്ദ അണിഞ്ഞു. പർദ്ദയ്ക്ക് ശേഷം വീണ്ടും ചുരിദാർ അണിഞ്ഞിരിക്കുന്നു. ഇനി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു വീണ്ടും സജിതാ ബേട്ടിയുടെ ബിക്കിനിക്ക് വേണ്ടി. പ്രേക്ഷകർ കാത്തിരിക്കുകയാവാം സജിതാ ബേട്ടിയുടെ പുതിയ മാറ്റത്തിന് വേണ്ടി.
എന്തായാലും മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വാർത്തയായി ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന sajitha betti പുതിയ പുതിയ കഥാപാത്രങ്ങളുമായാണോ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വരുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരിക്കലെങ്കിലും എല്ലാ പ്രേക്ഷകരും നിറമനസ്സോടെ സ്വീകരിച്ച ഒരു സീരിയൽ നടിയായിരുന്നു, ഒരു സിനിമ നടിയായിരുന്നു, ഒരു ആൽബം നടിയായിരുന്നു sajitha betti. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും അപ്പുറം പലരും വ്യാഖ്യാനിച്ചു നീലക്കണ്ണുള്ള സുന്ദരി, പലരും പറഞ്ഞു വെള്ളാരം കണ്ണുള്ള സുന്ദരി. അങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് പുതിയൊരു താരോദയം നായികയെ വീണ്ടും നമ്മൾ സങ്കല്പിച്ചു നോക്കുമ്പോൾ ഇനിയും അവസരങ്ങൾക്ക് വിദൂരമല്ല sajitha betti. ചുരിദാറിൽ തന്നെ നല്ല നല്ല കഥാപാത്രങ്ങളുമായി സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുമോ, അതോ ഗ്ലാമർ വേഷങ്ങൾക്ക് പിടുത്തമിടാതെ ബിക്കിനിയിട്ട് വീണ്ടും അഭിനയിച്ചു തുടങ്ങുമോ നമ്മുടെ sajitha betti? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അവസരങ്ങൾക്കൊത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന, അവസരങ്ങൾക്ക് വേണ്ടി മാറ്റങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന സജിതാ ബേട്ടിയുടെ നാലാമത്തെ മുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ മുഖമായിട്ടുള്ള ബിക്കിനി വേഷവുമായി സിനിമ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുമോ അതോ ചുരിദാറിൽ തന്നെ തുടരുമോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും സജിതാ ബേട്ടിയുടെ മുമ്പോട്ടുള്ള സിനിമ ജീവിതയാത്രകൾ കാത്തിരുന്ന് കാണാം. നമുക്കെല്ലാവർക്കും സജിതാ ബേട്ടിയുടെ പുതിയ സിനിമകൾ, പുതിയ ക്യാരക്ടറുകൾ, പുതിയ പാട്ടുകൾ, പുതിയ സീരിയലുകൾ. എങ്ങനെയായാലും sajitha betti എന്ന് പറയുന്ന നായികയ്ക്ക് ഇപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലും ഒരു സ്പേസ് ഒഴിഞ്ഞുകിടപ്പുണ്ട് എന്ന് എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാവാം ഇത്ര മുഖം മാറലുകളും ഇത്ര ക്യാരക്ടർ ചേഞ്ചും ഇത്രയധികം മാനറിസങ്ങളും ഇത്രയധികം പൊട്ടത്തരങ്ങളും ചെയ്തു വെച്ച ഈ നടിയെ വീണ്ടും നമ്മളുടെ മലയാളികൾ വീണ്ടും വീണ്ടും സ്വീകരിക്കുന്നത്. All the best Sajitha Beti.